മോളിവുഡിലെ മലയാള സിനിമയിലെ പുതിയ വിവാദമാണല്ലോ Joju George L J P വിവാദം. ചുരുളി മൂവിയുമായി സംബന്ധിച്ച് ബന്ധപ്പെട്ട് ശരിക്കെന്തിനാണ് ശരിക്കെന്തിനാണ് ഈ വിവാദം? വല്ല ഐഡിയ ഉണ്ടോ? ഈ കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഞാൻ അങ്ങനെ ചിന്തിച്ചു, എന്തിനായിരുന്നു ഈ വിവാദം? ക്യാഷ് വാങ്ങി ഒരു ആക്ടർ, അതായത് ജോജു ജോർജ് ഒരു സിനിമയിൽ അഭിനയിച്ചു ചുരുളിയിൽ. ആ ചുരുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ മേക്കിങ്ങിലൂടെയും അതിൻ്റെ ഡയലോഗ് ഡെലിവറിയിലൂടെയും ഒക്കെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു സിനിമയാണ്. ഒ ടി ടിയിലൊക്കെ വൻ വിജയമായിരുന്നു ആ സിനിമ. എന്നെ സംബന്ധിച്ചുള്ള ആ സിനിമ ഞാൻ കണ്ടപ്പോഴും ഞാനും നെട്ടിത്തെറിച്ചാണ്. കാരണം ഞാനും ഈ ജനിച്ച കാലം മുതൽ കണ്ട സിനിമ പോലെയല്ല, അമ്മാതിരി പച്ചത്തെറിയായിരുന്നു ആ സിനിമ. ആ സിനിമ അങ്ങനെയാണ് കാണേണ്ടത്. ആ സിനിമ അതിന്റെ പ്രൊമോഷൻ സമയത്തും ഒക്കെ അതിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞു ഇതിൽ നല്ല തെറിയുണ്ട്, എ സർട്ടിഫിക്കറ്റ് കിട്ടിയ എ സർട്ടിഫിക്കറ്റ് ആണ് പടം. പിന്നെന്താണ് പ്രശ്നം? എ സർട്ടിഫിക്കറ്റ് എ സർട്ടിഫിക്കറ്റ് കിട്ടിയ പടങ്ങൾ ഇവിടെ പണ്ട് ഇറങ്ങിയിട്ടില്ലേ? ഇപ്പൊ ഇറങ്ങുന്നില്ലേ? അപ്പൊ അത് അങ്ങനെ കാണുന്നവർ കണ്ടാ മതി, മനസ്സിലായില്ലേ? അപ്പൊ ഈ ജോജു ജോർജും അഭിനയിച്ചതും അങ്ങനെയാണെന്നാണ് പറയുന്നത്. പക്ഷെ ജോർജു ഇതിലെടുത്തിട്ട ഒരു കാര്യം, അത് ഫെസ്റ്റിവലിന് നമ്മൾ ഇങ്ങനെ തെറി ഉപയോഗിച്ചിട്ടുള്ള ഒരു സിനിമ ഷൂട്ട് ചെയ്യും, മറ്റുള്ള കാര്യത്തിന് വേറെ ഇതും ഷൂട്ട് ചെയ്യും. ഏ അപ്പൊ അങ്ങനെയാണ് ഞാൻ അഭിനയിച്ചത്. ഫെസ്റ്റിവൽ അല്ലാതെ ഇത് നേരിട്ട് ഒ ടി ടി അല്ലെങ്കിൽ തിയേറ്റർ റിലീസാണ് എന്ന് കരുതിയിരുന്നെങ്കിൽ ഞാനിത് അഭിനയിക്കൂലായിരുന്നു എന്ന് അദ്ദേഹം ഒന്നും രണ്ടും മൂന്നും വട്ടം, അതിൽ കൂടുതൽ വട്ടം ആ ഇന്റർവ്യൂവിൽ അല്ല ആ ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ഭാഗം ക്ലിയർ ആക്കാൻ വിളിച്ച ഇന്നലത്തെ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. എന്തിനെങ്ങനെയൊക്കെ സംസാരിക്കേണ്ട ആവശ്യം? അതിനുള്ള കാരണം അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിന്റെ മകള് പുതുതായി സ്കൂളിൽ പോയപ്പോൾ ആദ്യം കണ്ട ഒരു വിദ്യാർത്ഥി കാണിച്ചു കൊടുത്തത്രേ എന്ത്, ഇദ്ദേഹത്തിന്റെ ട്രോള്, ഏ തങ്കൻ ചേട്ടന്റെ അണ്ടി. എനിക്ക് പറയാൻ പ്രശ്നമൊന്നുമില്ല, കാരണം ആ പടത്തിൽ തന്നെ അങ്ങനെ പറയണ്ടല്ലോ. ആ ഡയലോഗുള്ള ഒരു സീനുണ്ടല്ലോ, അത് കാണിച്ചു കാണിച്ചു കൊടുത്തത്രേ എന്ത് ട്രോള് രൂപേണ. അപ്പോ അദ്ദേഹത്തിന്റെ മകള് മാനസിക വിഷമത്തിലായി വീട്ടിലേക്ക് വന്ന് അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണ്ടായിരുന്നു എന്ന്. അപ്പോ അച്ഛനക്ക് മാനസിക വിഷമം ഉണ്ടായി, വീട്ടിലേക്ക് മാനസിക വിഷമം ഉണ്ടായി. സി, നിങ്ങൾ ശ്രദ്ധിക്കൂ, എന്നെയും നിങ്ങളെയും പോലെയല്ല ജോജു ജോർജ്. അദ്ദേഹം ഒരു ആക്ടറാണ് അല്ലേ? സമൂഹത്തില് പള്ളിയിലച്ഛനും ഉസ്താദും മറ്റുള്ള പൂജാരിയെ പോലെ നല്ലവർ മാത്രമല്ല ഉള്ളത്. ഇതേപോലെ അധംപതിച്ച ക്യാരക്ടേഴ്സുള്ള പച്ചത്തെറി പറയുന്ന ആളുകളുമുണ്ട്. സമൂഹത്തിന്റെ ഒരു കണ്ണാടിയാണല്ലോ സിനിമ. കാരണം സമൂഹത്തിൽ നിന്നും നമ്മൾ കാണുന്ന ജനങ്ങളിൽ നിന്നും ഒപ്പിയെടുക്കുന്ന കഥാപാത്രങ്ങളാണല്ലോ നിങ്ങൾ ബിഗ് സ്ക്രീനിൽ അഭിനയിക്കുക. അപ്പൊ എപ്പോഴും നന്മ മാത്രം ഉണ്ടായാൽ മതിയോ? എന്തിന് താങ്കളുടെ പണി എന്ന് പറയുന്ന സിനിമ, അതിലൊരു ബലാത്സംഗ സീന് ഏത് രീതിയിലാണ് നിങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്? അതിനെപ്പറ്റി ഒരുപാട് വിവാദം ഉണ്ടായല്ലോ. ഏ അവ അത് നല്ലതാണോ? അത് താങ്കളുടെ മകള് കണ്ടില്ല. പിന്നെ താങ്കൾ പറയുന്നു, താങ്കൾ പൊറിഞ്ചു മറിയത്തിൽ അഭിനയിച്ചില്ല ഗുണ്ടയായിട്ട്, അത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സിനിമയാണോ? ഏ അത് നല്ല ക്യാരക്ടറാണോ? അപ്പോൾ ഇതൊരു ബാലിശമായ ഉത്തരമാണ് ജോജു പത്രസമ്മേളനത്തിന് ഉടനീളം പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിൽ ഓഫ് ടോപ്പിക്കായിട്ട് വന്ന ശമ്പളത്തിന്റെ കാര്യം. ഉം ഇപ്പൊ ജോജു ഒരു ഇന്റർവ്യൂവിലാണ് ചുരുളിയെ പറ്റി പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അതിന്റെ സംവിധായകനായ എൽ ജെ പിക്ക് ഒരു ഇതുണ്ടാവും. എൽ ജെ പിന്റെ സുഹൃത്തുക്കളാണ് അതിന്റെ പ്രൊഡ്യൂസേഴ്സ്. പ്രൊഡ്യൂസേഴ്സിന് വിഷമം ഉണ്ടായി എന്ന രീതിയിലാണ് എൽ ജെ പി ആ ഫേസ്ബുക്കിലെ പോസ്റ്റ് ഇട്ട്. ശരിക്കും എൽ ജെ പിക്കും വിഷമം ഉണ്ടായിട്ടുണ്ടാവും. കാരണം അത്ര ഒരു കൾട്ട് സിനിമ എന്ന രീതിയിലാണ് അത് മാർക്കറ്റ് ചെയ്യപ്പെട്ടതും ഒരുപാട് ആളുകൾ അത് പ്രശംസ നേടിയതും ആ സിനിമ. ആ സിനിമയെ പറ്റി ഒരു അതിന്റെ ആക്ടർ തന്നെ ഇതുപോലെ പറയുമ്പോൾ ഉറപ്പായിട്ടും പ്രതികരിക്കും. അതുപോലെ തന്നെയാണ് എൽ ജെ പിയും പ്രതികരിച്ചത്. പക്ഷെ ആ പ്രതികരിച്ചത് അദ്ദേഹത്തിന് കൊടുത്ത, അതായത് ഒരു ലെഡ്ജർ ഫോം അദ്ദേഹത്തിന് റെമ്യൂണറേഷൻ കൊടുത്തതിന്റെ ഒരു തെളിവായിട്ടാണ് അദ്ദേഹം പുറത്തുവിട്ടത്. അഞ്ചു ലക്ഷം സംതിങ് എത്രയാണെന്ന് തോന്നുന്നു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ലെവലിൽ സംസാരിക്കണം എന്ന രീതിയാണ് അതില് അതിൻ്റെ ഒരു ഉൾ ഉള്ള്. അപ്പോ പേയ്മെന്റ് വാങ്ങിയിട്ട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ പാടില്ല അങ്ങനൊന്നും ഇല്ല. പക്ഷെ ഒരു താങ്കള് അറിഞ്ഞുകൊണ്ട് ഇതിലിങ്ങനെ തെറിയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ട് ഒരു അതിഥി അതിഥി താരമായിട്ട് മൂന്ന് ദിവസം എന്ന് എൽ ജെ പി പറയുന്നു, അഞ്ച് ദിവസം എന്ന് ജോജു പറയുന്നു. അതെന്താവട്ടെ, ഒരു അതിഥി വേഷമാണല്ലോ. അപ്പോൾ ഒരു അഞ്ചു ലക്ഷം ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണ് എൽ ജെ പിയുടെ സിനിമകളുടെ മേക്കിംഗ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ടിട്ട് ചെയ്താന്ന് പറയുന്നു. അപ്പൊ അഞ്ചു ലക്ഷം വാങ്ങിക്കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം ഇത് ഒ ടി ടിക്ക് സെയിലായി ഒരുപാട് ലാഭം ലഭിച്ചപ്പോൾ ഞാൻ പൈസ വീണ്ടും ചോദിച്ചു എന്ന്. അത് ശരിയാണോ Joju ജോർജ്? അപ്പൊ അങ്ങനെയാണെങ്കിൽ എത്ര വേറെ എത്ര പോലെ നടന്മാരുണ്ട് അതില്, അവർക്കൊക്കെ ഇങ്ങനെ വാരി കൊടുത്തൂലേ? ഒരു പ്രൊഡ്യൂസർ ഒരു പ്രൊഡക്റ്റ്, അതായത് സിനിമ എന്ന പ്രൊഡക്റ്റ് അത് നിർമ്മിച്ചു കഴിഞ്ഞ് അതിനുള്ള റെമ്യൂണറേഷനൊക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ അതിന് ശേഷം ഉണ്ടാവുന്ന ലാഭം കാര്യങ്ങളൊക്കെ അത് പ്രൊഡ്യൂസറിനുള്ളതാണ്. പ്രൊഡ്യൂസറാണ് ആ റിസ്ക് എടുക്കുന്നത്. പിന്നെ അതിന്ന് പ്രതീക്ഷിക്കാത്ത ലാഭം ഉണ്ടായി കഴിഞ്ഞാൽ അത് എന്താണ് അഭിനയിച്ച ആക്ടേഴ്സിനും അതിന് അവകാശമുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ പ്രൊഡ്യൂസേഴ്സിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നമുക്ക് കൂടുതൽ ലാഭം കിട്ടി, അപ്പൊ നമ്മള് എന്താണ് കൂടെ അഭിനയിച്ചവർക്ക് അഭിനേതാക്കൾക്ക് കുറച്ച് കൊടുക്കുക എന്ന് കരുതി അത് അവരുടെ നല്ല മനസ്സ്, അങ്ങനെ കിട്ടിയാൽ വാങ്ങാം. അല്ലാതെ ചോദിച്ച് അങ്ങനെ വാങ്ങൽ അത് നല്ലൊരു ഏർപ്പാടല്ല, അങ്ങനെ സംഭവം ഇല്ല. ഏഹ് ഒരു ബിസിനസ് ആയാലും എന്തായാലും ഏഹ് ഒരു ക്യാപിറ്റൽ ഇൻവെസ്റ്റ് കഴിഞ്ഞാൽ ക്യാപിറ്റൽ ക്യാപിറ്റലായി, പിന്നെ കിട്ടുന്ന പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ അത് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് അതിന്റെ പ്രൊഡ്യൂസർ അതായത് പാർട്ട്നേഴ്സ് എടുക്കും. പിന്നെ അതിൽ നിന്ന് തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ അഭിനേതാക്കൾക്കോ പിന്നെ വേറൊരു റെമ്യൂണറേഷൻ കിട്ടില്ല. അത് ജസ്റ്റ് ഒരു തിങ്കിങ് ആണ്. അപ്പോൾ ഈ വീഡിയോന്റെ കൺക്ലൂഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാലിശമായിട്ടുള്ള ഒരു വിവാദമായിരുന്നു ഇത്. അത് ജോജു ജോർജിന്റെ നാവിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഇത് വിവാദം ഉണ്ടായത്. ജോജു ജോർജിന്റെ വായിൽ നിന്ന് വരാൻ കാരണം അദ്ദേഹത്തിന്റെ മകള് അച്ഛൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ലായിരുന്നു, ഞാൻ സ്കൂളിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു ട്രോള് കണ്ടു എന്ന് പറഞ്ഞതിന്റെ ഭാഗത്തു നിന്നുണ്ടായതാണ്. അപ്പോൾ ജോജു ജോർജ് പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്, ഇത് സിനിമയാണ് മകളെ, സിനിമയിൽ നെഗറ്റീവും പോസിറ്റീവുമായ ക്യാരക്ടർ അച്ഛനിക്ക് ചെയ്യേണ്ടി വരും, ഈ സമൂഹത്തിൽ പോസിറ്റീവ് മാത്രമല്ല ഉള്ളത് എന്ന് പറയണമായിരുന്നു. കാരണം താങ്കൾ എടുത്ത പണി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണി എന്ന സിനിമയിൽ തന്നെ ഒരു ബലാത്സംഗ സീനുണ്ടല്ലോ, താങ്കളുടെ മകൾ അത് കാണില്ലായിരുന്നോ? അപ്പോൾ അത് ക്യാൻസൽ ചെയ്യാനായിരുന്നു. അപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല മലയാള സിനിമയിൽ ഇതുപോലുള്ള തെറികളും ബലാത്സംഗ സീനും കള്ളുകുടിയും മറ്റും കാര്യങ്ങളും എല്ലാം, അതൊക്കെ സമൂഹത്തിലുള്ളതാണ്. അല്ലാതെ ഒരാൾക്ക് പള്ളിയിലച്ഛനെ പോലെ, ഉസ്താദിനെ പോലെ, പൂജാരിയെ പോലെ നല്ലപോലെ നടന്ന മാതിരി സിനിമ എടുത്തു കഴിഞ്ഞാൽ എവിടെ വിജയിക്കാൻ പോണു? നെഗറ്റീവ്, ഇതുപോലുള്ള നെഗറ്റീവ് പ്രവർത്തികൾ, ആക്ടിവിറ്റീസ് ഉണ്ടാകുമ്പോൾ അവിടെ വില്ലൻ ഉണ്ടാവുള്ളൂ. ഒരു സിനിമ എന്ന് പറഞ്ഞ നായകനും വില്ലനും അല്ലേ, അതാണ് അതിൻ്റെ ഒരു തീം ഏതൊരു സിനിമയായാലും. പിന്നെ വ്യത്യസ്തമായ കഥാ അന്തരീക്ഷത്തിലൂടെ വേറെ വേറെ സിനിമയാകുന്നുള്ളൂ അല്ലേ. ഇതൊക്കെ അറിയാവുന്ന ആളല്ലേ ജോജു ജോർജ്. മികച്ചൊരു കരിയർ താങ്കളുടെ മുന്നിൽ കിടക്കുന്നുണ്ട് അല്ലേ. താങ്കൾ ഇരുപത് വർഷത്തോളം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് സിനിമയുടെ അവസരങ്ങൾ തേടി നടന്ന ആളാണ്. അപ്പോൾ ഇതുപോലുള്ള ചിന്തകൾ, ഇതുപോലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാതെ ഈ സമയവും താങ്കൾ താങ്കളുടെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നല്ല നല്ല ജോസഫ് പോലെയുള്ള നല്ല നല്ല കഥാപാത്രങ്ങൾ ഞങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രത്യാശ പ്രകടിപ്പിച്ചുകൊണ്ട് ഇനിയെങ്കിലും ഭാവിയിൽ ഇതുപോലെ ബാലിശമായിട്ടുള്ള, ബാലിശം തന്നെ ഞാൻ പറയുള്ളൂ, വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുക, താങ്കളുടെ നാവിനെ താങ്കൾ സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള തോട്ട് പ്രോസസ് മനസ്സിൽ വെച്ചിട്ട് നാവിലേക്ക് പുറത്ത് കൊണ്ടുവരാതിരിക്കുക. കാരണം പണ്ടത്തെ പോലെയല്ല, ക്യാമറ കണ്ണുകൾ വിവാദം തപ്പി നടക്കുകയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഞങ്ങളെപ്പോലുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഓരോ വിവാദങ്ങൾ തേടി പിടിച്ച് നടക്കുകയാണ്. അങ്ങനത്തെ കാലത്ത് നാവിനെ സൂക്ഷിക്കുക. ഓക്കെ, വീണ്ടും ബിഗ് സ്ക്രീനിൽ ജോസഫ് പോലെ, പൊറിഞ്ചു മറിയം പോലെ, എന്തിന് നമ്മളെ ചുരുളിയിലെ ക്യാരക്ടർ പോലെ ഉള്ള കഥാപാത്രങ്ങൾ വീണ്ടും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസ അറിയിക്കുന്നു, പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. ഓക്കെ.